കട്ടപ്പന സെന്റ് ജോൺസ് നേഴ്സിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ നേഴ്സസ് ദിനാഘോഷം സംഘടിപ്പിച്ചു. സെന്റ് ജോൺസ് ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ വെച്ച് നേഴ്സിംഗ് സർവീസ് മാനുവൽ പ്രകാശനവും നടന്നു.
അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തോടനുബന്ധിച്ചാണ് സെന്റ് ജോൺസ് നഴ്സിംഗ് കോളേജിന്റെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. ഈ വർഷത്തെ നഴ്സസ് ദിനാഘോഷ പരിപാടി വിപുലമായ രീതിയിലാണ് സംഘടിപ്പിച്ചത്. നഴ്സസ് ദിനാഘോഷത്തിന്റെ സമാപന സമ്മേളനം ഞായറാഴ്ച കട്ടപ്പനയിൽ നടക്കും. ഇതിനു മുന്നോടിയായി സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ കലാപരിപാടികളും നടന്നു.
ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറ.
നഴ്സുമാരുടെ സേവനത്തെ ജനങ്ങളിൽ എത്തിക്കുകയാണ് നഴ്സസ് ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. നമ്മുടെ നഴ്സ് നമ്മുടെ ജീവിതമെന്ന വാക്യമാണ് മാനവരാശിക്ക് മുന്നിൽ ഈ നഴ്സ് ദിനത്തിൽ വെക്കുന്നത്. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ആഘോഷ പരിപാടി ആശുപത്രി ഡയറക്ടർ ബ്രദർ ബൈജു വാലുപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പെൺകുട്ടികളിൽ ഭൂരിപക്ഷം പേരും ഈ നേഴ്സിങ്ങിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവരുടെ പേരൻസ് ഈ സീറ്റിന് വേണ്ടി, നേഴ്സിംഗിന്റെ സീറ്റിന് വേണ്ടിയിട്ട് ഇത്രയും ഈ ആലോചനകൾ അല്ലെങ്കിൽ കോളുകൾ നടത്തുന്നത് നേഴ്സിങ്ങിനോടുള്ള താല്പര്യം കൊണ്ടാണോ എന്നുള്ളത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഞാൻ പലരോടും ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നേഴ്സിംഗ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നേഴ്സിങ്ങിന് വേണ്ടിയിട്ട് ഇത്രയും നിങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നത്, കൂടുതൽ ജോലി സാധ്യതയുള്ള ഒരു കോഴ്സ് ഇപ്പോഴത്തെ കാലത്ത് നേഴ്സിംഗ് ആണ്. ഈ ജോലി സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് അഡ്മിഷൻ എടുക്കുമ്പോൾ ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തേക്കും കുടിയേറിക്കൊണ്ട് നമ്മുടെ ജീവിതം ശോഭനമാക്കുക, അല്ലെങ്കിൽ നമുക്ക് ഫ്യൂച്ചറിലേക്കുള്ള ഏണിങ് സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നേഴ്സിംഗിന് അഡ്മിഷൻ എടുക്കുക എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്.
നഴ്സിംഗ് സർവീസ് മാനുവൽ യോഗത്തിൽ വെച്ച് പ്രകാശനം ചെയ്തു. യോഗത്തിൽ nursing service director sister Alphonsa, college principal Annmary Jacob, brother Sibi തുടങ്ങിയവർ സംസാരിച്ചു.